ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാനി നിധിയെ കാണാൻ ജയിലിൽ വന്ന ശേഷം നിധിയും ഗൗതമും പിരിയാൻ പോകുന്നു എന്ന് സന്തോഷത്തോടു കൂടി നിധിയുടെ മുഖത്ത് നോക്കി പറയുകയാണ്. അതിനുള്ള തെളിവുമായിട്ടാണ് ശിവാനി വന്നത് എന്നൊക്കെ കാണിച്ചു കൊടുക്കാൻ കേട്ടോ. ഗൗതം വസുന്ധരയോട് പറഞ്ഞ ആ വാക്കുകളെല്ലാം തന്നെ വീഡിയോ ആയിട്ട് ശിവാനി എടുത്തത് കാണിച്ചു കൊടുക്കുകയാണ്. അത് കണ്ടതോടുകൂടി നിധി അങ്ങ് ഞെട്ടിപ്പോകും. നിധി ശിവാനിയെ തിരിച്ചും വെല്ലുവിളിക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും ശരി, എൻ്റെ ഗൗതം ഒരിക്കലും എന്നെ പിരിയില്ല, ഞാനും ഗൗതം ഒരിക്കലും പിരിയില്ല. അത് നിങ്ങൾ എത്ര തന്നെ മോഹിച്ചിട്ടും കാര്യമില്ല. എൻ്റെ നിരപരാധിത്വം ഗൗതം തെളിയിക്കുകയും ചെയ്യും. നിന്റെ ഒന്നും മോഹം ഒരിക്കലും നടക്കാനും പോകുന്നില്ല എന്ന് നിധി തിരിച്ചും ശിവാനിയെ വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ ശിവാനി നമുക്ക് കാണാം എന്ന് പറഞ്ഞ് ശിവാനി നേരെ വീട്ടിലേക്ക് പോവാൻ കേട്ടോ. ഇത് ശിവാനി വീട്ടിലെത്തിയ ശേഷം വസുന്ധരയും ശിവാനിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിധിയെ സെല്ലിൽ പോയി കണ്ടിരുന്നു എന്നുള്ള കാര്യമൊക്കെ വസുന്ധരയോട് പറയാണ്. ഗൗതം എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വരും. നിധിയെ പിരിയാനുള്ള എല്ലാ വഴിയും ഇനിയിപ്പോൾ ഗൗതം പെട്ടെന്ന് തന്നെ നടത്തും. ഇനി എത്രയും പെട്ടെന്ന് ഗൗതമിനെ അവന് അനുയോജ്യമായ നല്ലൊരു പണക്കാരി പെൺകുട്ടിയെ കണ്ടുപിടിച്ച് അവൻ്റെ വിവാഹവും നടത്തണമെന്നൊക്കെ വസുന്ധര ശിവാനിയോട് സംസാരിക്കാൻ കേട്ടോ. ഈ സമയം പാർവതി ദൈവത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പൂജാമുറിയിൽ കയറിയിട്ട് എൻ്റെ ഗൗതമിനെയും നിധിയെയും ഒരിക്കലും ഇവർക്ക് പിരിക്കാൻ കഴിയരുത്, എൻ്റെ നിധിയുടെ നിരപരാധിത്വം എത്രയും പെട്ടെന്ന് തെളിയിക്കാൻ കഴിയണേ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ആ സമയത്താണ് ഗൗതം അവിടേക്ക് കയറി വരുന്നത്. അതോടുകൂടി പാർവതി അങ്ങ് ഞെട്ടുകയാണ്. ഞാനല്ലേ പറഞ്ഞത് ഇവനോട് ഇവിടേക്ക് നീ വരുന്നുണ്ടെങ്കിൽ നിധിയെ കൂടാതെ നീ ഒരിക്കലും ഇവിടേക്ക് വരരുത് എന്ന്. എന്നിട്ട് എന്താ ഗൗതം ഇപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്നുള്ള ഭാവത്തിലാണ് പാർവതി ഗൗതമിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. ആ സമയത്ത് ഗൗതമിനെ കണ്ടതോടുകൂടി വസുന്ധര അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എൻ്റെ മോൻ തിരിച്ചു വന്നു, എൻ്റെ മോൻ ഞാൻ ആഗ്രഹിച്ചതുപോലെ തിരിച്ചു വന്നു, ഇനി എൻ്റെ മോൻക്ക് നല്ല കാലമാണ് തുടങ്ങാൻ പോകുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ ശിവാനിയും പറയണേ പറഞ്ഞതുപോലെ ഗൗതമിന് ഇനി നല്ല കാലം തന്നെയാണ് തുടങ്ങാൻ പോകുന്നത് എന്ന് പറയട്ടോ.
ആന്റി
ഇനി ഗൗതമിന് എത്രയും പെട്ടെന്ന് എനിക്കിഷ്ടപ്പെട്ട നല്ലൊരു പെൺകുട്ടിയെ, ഒരു പണക്കാരി പെൺകുട്ടിയെ ഞാൻ കണ്ടെത്തി എൻ്റെ ഗൗതമിൻ്റെ വിവാഹം നടത്തും എന്നൊക്കെ പറയാണ് വസുന്ധര. ആ സമയത്തൊക്കെ ഗൗതം ഒന്നും മിണ്ടാതെ ഇവർ പറയുന്നതൊക്കെ കേട്ടോണ്ട് നിൽക്കാൻ കേട്ടോ. അപ്പോൾ പാറു അങ്ങ് ദേഷ്യപ്പെടുകയാണ്. ഗൗതം, നീ എന്ത് പണിയാണ് ഈ കാണിച്ചത്? നിന്നോട് ഞാൻ പറഞ്ഞതൊക്കെ നീ ഒന്നുപോലും അനുസരിച്ചില്ലല്ലോ. ഞാനല്ലേ നിന്നോട് പറഞ്ഞത് നീ ഇവിടേക്ക് നിധിയെ കൂടാതെ ഇവിടേക്ക് വരരുത് എന്ന്. എന്നിട്ട് ഇവരുടെ വാക്ക് കേട്ട് നീ ഇവിടേക്ക് വന്നിരിക്കുന്നു. ഇവർ നിന്നെ ചതിക്കുകയാണ്. നിന്നെയും നിധിയെയും പിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ രണ്ടുപേരും ഓരോ കളികളും ചെയ്തത്. എന്നിട്ട് എന്താ ഗൗതം നീ അത് മനസ്സിലാക്കാത്തത് എന്നങ്ങ് ചോദിച്ചതോട് കൂടി വരെ പറയണേ, ഏട്ടത്തി ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ?
വസുന്ധര
ഗൗതം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നല്ലൊരു തീരുമാനമെടുത്തത്. എന്നിട്ട് ഏട്ടത്തി ഓരോന്ന് പറയാൻ നിൽക്കുന്നു എന്നങ്ങ് ചോദിക്കാട്ടോ. എന്നിട്ട് ശിവാനിയോട് പറയണേ, ഈ ഗൗതമിനെ കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞതോടുകൂടി ഗൗതം പറയണേ, ഒരു നിമിഷം, ഞാൻ നിങ്ങളുടെ സൽക്കാരം സ്വീകരിക്കാനോ ഇവിടെ താമസിക്കാനോ വന്നതല്ല. അപ്പോൾ വസുന്ധര എന്താ ഗൗതം നീ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല, നിങ്ങൾ രണ്ടുപേരും എന്താ കരുതിയത്?
ഞാൻ നിധിയെ എന്നേക്കുമായിട്ടങ്ങ് പിരിയുമെന്ന് നിങ്ങൾ കരുതിയോ എന്നങ്ങ് ചോദിച്ചിട്ട് ഗൗതം അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. നിധിയെ ഞാൻ പിരിയാമെന്ന് പറഞ്ഞതും നിങ്ങളുടെ ആഗ്രഹം പോലെ ഞാൻ നിൽക്കാമെന്നൊക്കെ പറഞ്ഞത് അത് വെറും ഒരു കള്ളമാണ്, ഞാൻ നിങ്ങളുടെ മുന്നിൽ അഭിനയിച്ചതാണ്. കേട്ടപ്പോൾ വസുന്ധരയും ശിവാനി അങ്ങ് ഞെട്ടിപ്പോവാണ്ട് എന്താണ് ഇവൻ ഈ പറയുന്നത് എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ ഗൗതം പറയണേ, ഞാൻ അങ്ങനെ ചെയ്തത് എന്തിനാണെന്നോ, നിങ്ങളുടെ രണ്ടുപേരുടെയും യഥാർത്ഥ മുഖം കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ്, നിങ്ങളുടെ മനസ്സിലിരിപ്പ് അറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ രണ്ടുപേരും കൂടി നല്ല വീരവാദങ്ങളൊക്കെ മുഴക്കിയിരുന്നല്ലോ, നിധിയാണ് നിൽക്കു ഈ നിൽക്കുന്ന ശിവാനിയുടെ ഗർഭം കളയാൻ വേണ്ടി നോക്കി എന്നൊക്കെ. എന്നിട്ടിപ്പോൾ ഞാൻ നിധിയെ അങ്ങ് പിരിയാമെന്ന് തീരുമാനിച്ചാൽ നിങ്ങൾക്കെന്താ അപ്പോൾ ആ ഒരു പരാതി എങ്ങനെയാണ് നിങ്ങൾക്ക് പിൻവലിക്കാൻ കഴിയുന്നത്? അപ്പോൾ എന്താ നിധി ചെയ്തത് തെറ്റല്ലേ? നിങ്ങൾ ഇനി എനിക്ക് വേണ്ടി നല്ലത് ചെയ്യും, എന്നെ വലിയൊരു സ്ഥാനത്തെത്തിക്കും, എന്നെ ഇനി പണക്കാരനാക്കാം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? നിധിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ? പക്ഷേ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, എനിക്ക് എത്ര തന്നെ സ്വത്തുക്കൾ തന്ന് വാരി മൂടിയാൻ ശ്രമിച്ചാലും എൻ്റെ നിധിയുടെ കാൽച്ചുവട്ടിലെ മൺതരിയുടെ അത്ര പോലും വിലയുണ്ടാവില്ല. അതിന് ഞാൻ അത്രയ്ക്ക് മതിപ്പ് പോലും കൊടുക്കില്ല. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, എൻ്റെ ജീവൻ പോയാലും ശരി ഞാനും നിധിയും ഒരിക്കലും പിരിയില്ല. അതിന് നിങ്ങളൊന്ന് മോഹിക്കുകയും വേണ്ട. അതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന പാർവതിക്ക് ഒരുപാട് സന്തോഷമാവാൻ കേട്ടോ. എന്നിട്ട് ഗൗതമിനോട് പറയണേ, ഗൗതം എനിക്കിപ്പോഴാണ് ഒരു ആശ്വാസമായത്. അപ്പോൾ ഗൗതം ശിവാനിയോട് പറയണേ, നീ എന്താണ് ശിവാനി പറഞ്ഞത്, ഇനി മുതൽ എനിക്ക് നല്ല കാലം പിറന്നു എന്നോ? എങ്കിൽ നീ ഒന്ന് കേട്ടോ, ഇനി മുതൽ നിനക്ക് കഷ്ടകാലത്തിന്റെ നാളുകളാണ് വരാൻ പോകുന്നത്. അത് കേട്ടപ്പോൾ ശിവാനി ഒന്ന് പേടിച്ചു പോവാൻ കേട്ടോ. എന്നിട്ട് ഗൗതം പറയണേ, നീ എത്ര തന്നെ കള്ളസാക്ഷി കൊണ്ടുവന്നാലും എത്ര തന്നെ കള്ളം പറഞ്ഞാലും ശരി, എൻ്റെ നിധിയെ ഞാൻ പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇത് ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി വസുന്ധര പറയണേ, നീ വെറുതെ എന്നെ വെല്ലുവിളിക്കാൻ നിൽക്കേണ്ട ഗൗതം, ഞാൻ വിചാരിച്ചാൽ നിധിയെ എന്നേക്കുമായിട്ട് അകത്താക്കാൻ എന്നെ കൊണ്ട് കഴിയും. അവൾ ഒരിക്കലും പുറം ലോകം പോലും കാണില്ല. അപ്പോൾ ഗൗതം ചിരിച്ചുകൊണ്ട് പറയാണ്, നിധിയെ ഞാൻ പുറത്തിറക്കുന്നത് നിങ്ങൾ കണ്ടോ, നിങ്ങൾ കാത്തിരുന്നോ എന്നും പറഞ്ഞുകൊണ്ടാണ് ഗൗതം അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത്. ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഗൗതം അവിടെ നിന്നുകൊണ്ട് ശിവാനി അങ്ങ് വിളിക്കാൻ കേട്ടോ. അപ്പോൾ ശിവാനി ഇവിടെ വാ, പുറത്തേക്ക് വാ എന്ന് പറയുമ്പോൾ ശിവാനി മടിച്ചു നിൽക്കുന്ന സമയത്ത് നീ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ടോ അതോ എന്നങ്ങ് ചോദിച്ചതോടുകൂടി ശിവാനി പേടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി വരാൻ കേട്ടോ. എന്നിട്ട് ശിവാനിയെ മാറ്റി നിർത്തിയിട്ട് ഗൗതം ഭീഷണി സ്വരത്തിൽ സംസാരിക്കുകയാണ്, നീ എന്ത് കരുതിയടി, ഇല്ലാത്ത ഒരു ഗർഭം വെച്ചിട്ട് നീ എൻ്റെ നിധിയെ എന്നേക്കുമായി അകത്താക്കാമെന്ന് കരുതിയോ? കേട്ടപ്പോൾ ശിവാനി പതർച്ചയോട് കൂടി പറയണ, അല്ല ഞാൻ ഗർഭിണി തന്നെയാണെന്ന് പറയുമ്പോൾ ചി വായ മൂടടി, നീ ഗർഭിണിയല്ല എന്നുള്ളത് നിധി കണ്ടുപിടിച്ചു കഴിഞ്ഞു, അതുകൊണ്ടാണ് നീ നിധിയെ അകത്താക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. മര്യാദക്ക് നിധിക്കെതിരെ കൊടുത്ത കേസ് പിൻവലിച്ചോ, അല്ല എന്നുണ്ടെങ്കിൽ നീ ഗർഭിണിയല്ല എന്ന് പറഞ്ഞ് ഞാനൊരു പരാതി അങ്ങ് കൊടുക്കും. ഇത് കേട്ടപ്പോൾ ശിവാനി ഒന്ന് പേടിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം പറയണേ, നിന്നെ കോടതി ഉത്തരവിടുകയാണെങ്കിലോ നീ ഗർഭിണിയാണോ അല്ലയോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കോടതി ഉത്തരവ് വിട്ടാൽ നീ എന്ത് ചെയ്യും? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നിനക്ക് ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ സമയം തരാം, അതിനുള്ളിൽ നീ നിധിക്കെതിരെ കൊടുത്തിട്ടുള്ള പരാതി നീ പിൻവലിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നീ ഗർഭിണിയല്ല എന്നുള്ളത് ഞങ്ങൾ കണ്ടുപിടിച്ച് ഈസി ആയിട്ട് തന്നെ എൻ്റെ നിധിയെ ഞാൻ പുറത്തിറക്കും എന്നും പറഞ്ഞ് ശിവാനി ഒന്ന് ഭീഷണിപ്പെടുത്തിയ ശേഷം ഗൗതം അവിടെ നിന്ന് പോവാട്ടോ. അങ്ങനെ വസുന്ധര പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. എന്താണ് നിന്നെ മാറ്റി നിർത്തി ഗൗതം സംസാരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ എന്നോട് അവിടെ നിന്ന് ഇങ്ങനെ സംസാരിച്ചിട്ട് ഇവിടെ വന്നിട്ട് എന്നോട് കെഞ്ചിയും കൊണ്ട് യാചിച്ചുകൊണ്ട് പറയാണ് നിധിക്കെതിരെ കൊടുത്തിട്ടുള്ള പരാതി പിൻവലിക്കാൻ. അപ്പോൾ വസുന്ധര പറയണേ, അപ്പോൾ നീ എന്താ തീരുമാനിച്ചത്? നീ പരാതി പിൻവലിക്കാനാണോ നീ തീരുമാനിച്ചത്? ഏയ് ഇല്ല ആൻറ്റി, ഞാനൊന്നും തീരുമാനിച്ചിട്ടില്ല. ആ എങ്കിൽ നീ തീരുമാനിക്കണ്ട, നിധിക്കെതിരെ കൊടുത്തിട്ടുള്ള പരാതി നീ പിൻവലിക്കണ്ട, ഞാൻ പറയുന്നത് പോലെ നീ അനുസരിച്ചാൽ മതി. അപ്പോൾ ശിവാനി പതറിയും കൊണ്ട് പറയണേ, ഇല്ല ആൻറ്റി, ഞാൻ കേസ് പിൻവലിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയട്ടോ. അങ്ങനെ വസുന്ധര അകത്തേക്ക് പോയി കഴിഞ്ഞ ശേഷം മനസ്സിൽ ചിന്തിക്കുകയാണ് ശിവാനി, ഗൗതം എങ്ങാനും കേസ് കൊടുത്തിട്ട് ഞാനെങ്ങാനും ഗർഭിണിയല്ല എന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞാൽ എന്താവും എൻ്റെ അവസ്ഥ, എങ്ങനെയാണ് ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടുക എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം നിധി ആലോചിച്ച് വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ശിവാനി വന്ന് പറഞ്ഞ കാര്യങ്ങളും ഗൗതം വസുന്ധരയോട് പറഞ്ഞതൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് കോൺസ്റ്റബിൾ വന്ന് പറയുന്നത്, നിന്നെ കാണാൻ വേണ്ടി നിന്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട് എന്ന് പറയട്ടോ. അങ്ങനെ ഗൗതമിൻ്റെ അടുത്തേക്ക് വിഷമത്തോട് കൂടി നിധി ചെല്ലാൻ കേട്ടോ. എന്നിട്ട് ഗൗതം പറയണേ, നിധി ഞാനിപ്പോൾ എവിടെ നിന്നാണ് വരുന്നത് എന്ന് നിനക്കറിയുമോ എന്ന് ചോദിക്കുമ്പോൾ എന്താ എന്താ ഗൗതം എന്ന് ചോദിക്കാട്ടോ. അല്ല, ഞാനിപ്പോൾ വരുന്നത് നമ്മുടെ പാറുവിൻ്റെ വീട്ടിൽ നിന്നാണെന്ന് പറയുമ്പോൾ എന്തിനാണ് ഗൗതം അവിടേക്ക് പോയത് എന്ന് ചോദിക്കുമ്പോൾ ഞാനും നീയും പിരിയാണെന്നുള്ള വാർത്ത പറയാൻ വേണ്ടി പോയതാണെന്ന് പറഞ്ഞതോടുകൂടി നിധി അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. എന്താ ഗൗതം പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ എന്താ നിധി നീ ഞെട്ടിപ്പോയോ? എങ്കിൽ നീ പേടിക്കൊന്നും വേണ്ട, എന്താണ് അവിടെ ഉണ്ടായത് എന്ന് ഞാൻ പറഞ്ഞു തരട്ടെ എന്നും പറഞ്ഞ് ഗൗതം വിശദമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. അത് കേട്ടപ്പോൾ നിധി പറഞ്ഞു കൊടുക്കുകയാണ്, ഇവിടേക്ക് ശിവാനി വന്നിരുന്നു, എന്നിട്ട് അവളൊരു വീഡിയോ എന്നെ കാണിച്ചിരുന്നു, വസുന്ധര ആൻറ്റിയും ഗൗതമും കൂടി സംസാരിച്ചതെല്ലാം ശിവാനി വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, എന്നിട്ട് അവൾ എന്നെ കാണിച്ചു. അത് കേട്ടപ്പോൾ ഗൗതം പറയണ, അവരുടെ ഒരു ഉദ്ദേശവും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ആദ്യം രണ്ട് കോടി രൂപ തന്ന് എന്നെയും നിന്നെയും പിരിക്കാൻ വേണ്ടി നോക്കി, അത് കഴിഞ്ഞിപ്പോൾ നിന്നെ ജയിലിലാക്കിയിട്ട് എന്നെ വീണ്ടും അവരുടെ വരുതിയിൽ വരുത്താൻ വേണ്ടി നോക്കി, പക്ഷേ അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. നിധി ചോദിക്കുകയാണ്, എങ്ങനെ എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയും ഗൗതം എന്ന് ചോദിക്കുമ്പോൾ അതിന് അവൾ ചെയ്ത ആ ശിവാനി ചെയ്ത ആ വിദ്യ തന്നെയാണ് ഞാനും ചെയ്യാൻ വേണ്ടി പോകുന്നത്. എന്തായാലും അവൾക്ക് ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ സമയം കൊടുത്തിട്ടുണ്ട്, അതിൽ അവൾ എന്താണ് തീരുമാനിക്കുന്നത് എന്ന് ഞാൻ നോക്കട്ടെ. അവൾ ഒരു തീരുമാനവും എടുത്തില്ല എന്നുണ്ടെങ്കിൽ അവളുടെ പേരിൽ ഞാൻ ഒരു കേസ് കൊടുക്കും. അവൾ ഗർഭിണിയല്ല എന്നുള്ള പേരിലാണ് ഞാൻ കേസ് കൊടുക്കാൻ പോകുന്നത്. അതോടുകൂടി അവളെ ടെസ്റ്റ് ചെയ്യാൻ കോടതി ഉത്തരവ് വിടും. അത് പിന്നെ അവൾക്ക് അതിൽ നിന്നും രക്ഷപ്പെടാൻ ഒരിക്കലും കഴിയില്ലല്ലോ എന്ന് ഗൗതം പറയട്ടോ. അപ്പോൾ നിധി പറയണ, അവളെ രണ്ട് മൂന്ന് ഡോക്ടർമാരെ പരിശോധിച്ചിട്ടും അവരെ കൊണ്ടൊക്കെ അവൾ ഭീഷണിപ്പെടുത്തി അവൾ ഗർഭിണിയാണെന്നുള്ളത് വരുത്തി തീർത്തു. അതുകൊണ്ട് മാത്രമാണ് അവൾ ഇത്രയും ദിവസം രക്ഷപ്പെട്ടത്, അവളുടെ ഈ ഗർഭനാടകം ആരും അറിയാതെ പോയത് എന്ന് നിധി പറയട്ടോ. അങ്ങനെ ഗൗതം പറയണേ, ഞാൻ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്തിട്ടുണ്ട്, എനിക്കറിയാം എങ്ങനെ നിന്നെ പുറത്തിറക്കണം എന്നുള്ളത്. ഞാനെന്തായാലും ഇരുപത്തിനാല് മണിക്കൂർ ശിവാനിക്ക് സമയം കൊടുത്തിട്ടുണ്ടല്ലോ, അതിൽ അവൾ എന്താണ് തീരുമാനിക്കുന്നത് എന്ന് ഞാൻ നോക്കട്ടെ. നീ ഒന്ന് സമാധാനപ്പെട്ടിരിക്കുക നിധി, നിന്നെ ഞാൻ പുറത്തിറക്കുക തന്നെ ചെയ്യും, നിന്റെ നിരപരാധിത്വം ഞാൻ തെളിയിക്കുക തന്നെ ചെയ്യും എന്നും പറഞ്ഞ് നിധിയെ ആശ്വസിപ്പിച്ച ശേഷം ഗൗതം അവിടെ നിന്നും പോവാണ്.
പിന്നീട് ഗൗതം നേരെ വക്കീലിൻ്റെ അടുത്തേക്ക് പോവാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ശിവാനി ഗർഭിണിയല്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അവൾ ഗർഭിണിയല്ല എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് അവൾക്കെതിരെ ഒരു കേസ് കൊടുത്തൂടെ എന്ന് ചോദിക്കുമ്പോൾ വക്കീൽ പറയാണ്, നിങ്ങൾ പറഞ്ഞത് സത്യം തന്നെയാണോ? ഞാൻ ഇത്രയ്ക്ക് അങ്ങ് കാര്യമാക്കി എടുത്തില്ല. അങ്ങനെയാണെങ്കിൽ അവളെ ആ കോടതിയിലിട്ട് തന്നെ അവളെ പൊരിച്ചെടുക്കാം, അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം. അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പം തന്നെ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്താലോ എന്ന് പറയുമ്പോൾ, ഇല്ല, ഒരു ഇരുപത്തിനാല് മണിക്കൂർ സമയം ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ അവളെ പോയി കണ്ട് സംസാരിച്ചിട്ടാണ് ഇപ്പോൾ വരുന്നത്. അവൾ എന്താണ് ഇനി തീരുമാനിക്കുന്നത് എന്ന് നോക്കട്ടെ. അവൾ കേസ് പിൻവലിക്കുകയാണെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു ആവശ്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ, അവൾ കേസ് പിൻവലിച്ചാലും ഇല്ലെങ്കിലും ഇത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത്. അവളെ ഇങ്ങനെ പറ്റിച്ച്, എല്ലാവരെയും പറ്റിച്ച് നിധിയെ ഇത്രമാത്രം കഷ്ടപ്പെടുത്തിയതിന് അവൾക്ക് നല്ല ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കണം. അവൾ ഗർഭിണിയല്ല എന്നുണ്ടെങ്കിൽ കോടതിയിൽ വെച്ച് അവളെ നമുക്ക് വിളിച്ചെടുക്കാം എന്ന് പറയുമ്പോൾ ഗൗതം പറയണേ, രണ്ട് മൂന്ന് തവണ നിധി അവളുടെ ഗർഭനാടകം പൊളിക്കാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷേ രണ്ട് മൂന്ന് ഡോക്ടർമാരെയും അവൾ ഭീഷണിപ്പെടുത്തി അവൾ ഗർഭിണിയാണെന്നുള്ളതാണ് വരുത്തി തീർത്തത് എന്ന് പറയുമ്പോൾ, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അങ്ങനെയൊക്കെ നടക്കും. അവർ അവൾ പറയുന്നതിനും അവൾ കൊടുക്കുന്ന പൈസയ്ക്കും വേണ്ടി അവർ എന്ത് വേണമെങ്കിലും പറയും. പക്ഷെ അങ്ങനെയല്ല, കോടതി ഉത്തരവിടുക ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ്. അവരൊന്നും ഇവൾക്ക് ഇങ്ങനെ ഭീഷണിപ്പെടുത്താനോ ആ പൈസയ്ക്ക് മുന്നിൽ അവരാരും വീഴുകയുമില്ല. അതുകൊണ്ട് അക്കാര്യത്തിൽ ഒരു പേടിയും വേണ്ട എന്ന് വക്കീൽ പറയണം. ശിവാനി ഗർഭിണിയല്ല എന്നുള്ളത് തെളിയിച്ചു കഴിഞ്ഞാൽ പിന്നെ ശിവാനി കൊടുത്ത നിധിക്കെതിരെ കൊടുത്ത പരാതി പിന്നെ നിലനിൽക്കുകയില്ല. ഒന്നുകൊണ്ടും പേടിക്കേണ്ട, നിധിയെ നമ്മൾ പുറത്തിറക്കിയിരിക്കും. നിധിയുടെ നിരപരാധിത്വം തെളിയിച്ച് നമ്മൾ നിധിയെ പുറത്തിറക്കുകയും ചെയ്യും. ശിവാനിയുടെ ഈ കള്ളക്കളി നമ്മൾ അവസാനിപ്പിക്കുകയും ചെയ്യും എന്ന് വക്കീൽ പറയട്ടോ. അങ്ങനെ ഗൗതം ആശ്വാസത്തോടു കൂടി തിരിച്ചു പോവണം.